സംസ്ഥാനത്തെ കുറഞ്ഞ പോളിംഗ് ശതമാനം ഇരു മുന്നണികളെയും ആശങ്കയിലാഴ്ത്തുന്നതാണ്. കുറഞ്ഞ പോളിംഗ് നിരക്ക് സംസ്ഥാനത്തെ വരാനിരിക്കുന്ന ഫലത്തിന്റെ സൂചന നൽകുന്നുണ്ടോ? ഉണ്ടെന്ന് തന്നെ വേണം അനുമാനിക്കാൻ. തകർപ്പൻ വിജയം നേടുമെന്ന് പ്രതീക്ഷിച്ച യു ഡി എഫിനെയും കണ്ണൂരിലും വടകരയിലും ഉൾപ്പെടെ വൻ വിജയം പ്രതീക്ഷിക്കുന്ന എൽ ഡി എഫിനെയും ഒരുപോലെ മുൾമുനയിൽ നിർത്തുകയാണ് പോളിംഗ് ശതമാനം. ഇനി മുപ്പത്തിയേഴ് നാൾ ആകാംക്ഷയുടെയും കൂട്ടലിന്റെയും കിഴിക്കലിന്റെയും ദിനങ്ങൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ഇതുവരെയുള്ള പോളിംഗ് ശതമാനത്തിൽ വന്ന മാറ്റവും മുന്നണികൾക്ക് ലഭിച്ച സീറ്റുകളും അതിശയകരമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ അറുപത്തിരണ്ട് പോയിന്റ് ഒന്ന് ആറ് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തിയപ്പോൾ എൽ ഡി എഫ് പന്ത്രണ്ടും യു ഡി എഫ് എട്ട് സീറ്റുകളും നേടി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ എഴുപത്തിയേഴ് പോയിന്റ് ഒന്ന് മൂന്ന് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തിയപ്പോൾ യു ഡി എഫ് പതിനേഴും എൽ ഡി എഫ് മൂന്ന് എന്നിങ്ങനെയായിരുന്നു സീറ്റ് നില. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊമ്പതിലെ പൊതുതെരഞ്ഞെടുപ്പിൽ എഴുപത്തിയൊമ്പത് പോയിന്റ് മൂന്ന് പൂജ്യം ശതമാനം വോട്ടുകളാണ് കേരളത്തിൽ പെട്ടിയിൽ വീണത്. യു ഡി എഫ് പതിനേഴ്, എൽ ഡി എഫ് മൂന്ന് എന്ന നിലയിൽ തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ എഴുപത്തി മൂന്ന് പോയിന്റ് മൂന്ന് രണ്ട് ശതമാനം പോളിംഗ് രേഖപ്പെടുത്തിയപ്പോൾ യു ഡി എഫ് പതിനാറ്, എൽ ഡി എഫ് നാല് എന്ന നിലയിലായിരുന്നു കക്ഷിനില. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ എഴുപത്തിയൊന്ന് പോയിന്റ് ഒന്ന് ഒന്ന് ശതമാനമായിരുന്നു പോളിംഗ്. പത്ത് വീതം സീറ്റുകളുമായി ഇരു മുന്നണികളും ഇഞ്ചോടിഞ്ച് പോരാട്ട വിജയം കാഴ്ചവെച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ എഴുപത് പോയിന്റ് ആറ് ആറ് ശതമാനം വോട്ടിങ്ങിൽ യു ഡി എഫ് പതിനൊന്ന്, എൽ ഡി എഫ് ഒൻപത് എന്നിങ്ങനെയായിരുന്നു ഫലം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ എഴുപത് പോയിന്റ് ഒന്ന് ഒൻപത് ശതമാനം വോട്ടുകൾ രേഖപ്പെടുത്തിയപ്പോൾ പതിനൊന്ന് യു ഡി എഫും ഒമ്പത് എൽ ഡി എഫും നേടി. ഇടത് തരംഗമുണ്ടായ രണ്ടായിരത്തി നാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എഴുപത്തിയൊന്ന് പോയിന്റ് നാല് അഞ്ച് ശതമാനം വോട്ടുണ്ടായപ്പോൾ എൽ ഡി എഫ് പതിനെട്ട് സീറ്റുകൾ തൂത്തുവാരി. എന്നാൽ എഴുപത്തിമൂന്ന് പോയിന്റ് മൂന്ന് എട്ട് ശതമാനം പേർ വോട്ട് ചെയ്ത രണ്ടായിരത്തി ഒൻപതിൽ പതിനാറ് സീറ്റുകളുമായി യു ഡി എഫ് തിരിച്ചുവന്നു. എൽ ഡി എഫ് നാല് ജയങ്ങളിൽ ഒതുക്കി. രണ്ടായിരത്തി പതിനാലിൽ എഴുപത്തി മൂന്ന് പോയിന്റ് ഒൻപത് നാല് ശതമാനം വോട്ടുകൾ പോൾ ചെയ്തപ്പോൾ യു ഡി എഫ് പന്ത്രണ്ട്, എൽ ഡി എഫ് എട്ട് എന്നിങ്ങനെയായിരുന്നു തെരഞ്ഞെടുപ്പ് ഫലം. യു ഡി എഫ് തരംഗം കണ്ട രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തൊമ്പത് സീറ്റുകളും മുന്നണി വാരിയപ്പോൾ എൽ ഡി എഫ് ആലപ്പുഴയിലെ ഒറ്റ വിജയത്തിൽ ഒതുങ്ങിയെന്നതാണ് ചരിത്രം. ഇത്തവണ ഏകദേശം ഏഴ് ശതമാനത്തോളം പോളിംഗ് കുറഞ്ഞത് ചരിത്രം വെച്ച് നോക്കിയാൽ ഇടത് വലത് മുന്നണികളെ വലിയ സമ്മർദ്ദത്തിലാക്കുന്ന ഘടകം തന്നെയാണ്. News desk Kannur mirror.